مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب.
പ്രിയമുള്ളവരെ, ഇത് സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ ഒരു ഉദ്ഘാടനമാണ്. അതുപോലെ തന്നെ ഒരു മജ്ലിസുന്നൂറും. അയ്യപ്പൻകാവ് സലാമത്ത് നഗർ തുഹഫത്ത് സിബിയാൻ മദ്രസയിൽ ആണ് ഈ ഒരു സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ ഉദ്ഘാടനവും മജ്ലിസുന്നൂറും സംഘടിപ്പിച്ചത്. smart claas room ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയാണ് അതിന് നിർവഹണം നടത്തിയത്. അതുപോലെ തന്നെ ചടങ്ങിൽ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. അതുപോലെ തന്നെ എസ് എം മജീദ്, ഇമാം കബീർ യമാനി മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകുകയും ചെയ്തു. മദ്രസ സദർ മുഅല്ലിം സുൽഫീഖർ അലി ഫൈസി, മഹല്ല് ഖാദി സൈദലി ഫൈസി നാട്ടുകൽ, കോഴിക്കോട് ജില്ലാ ഫയർഫോഴ്സ് മേധാവി K K Ashraf, doctor Abdul Azeez, Manutty Adon, Nasar master, Saleem തുടങ്ങിയ ഒരുപാട് ആൾക്കാർ സംസാരിച്ചു. അതുപോലെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാം.
രസിക്കും കുട്ടികളെ അവരനുസരിച്ച് വരും. ഇന്ന് അങ്ങനെയല്ല. ഖുർആൻ നന്നായി ഓതുന്ന അതാണ് ഏറെ ആകർഷകം. ഞാൻ മനസ്സിലേക്ക് തട്ടുന്നതും അതാണ്. ഒരു ഇമാം അങ്ങനെ ഓതുമ്പോൾ ആ നല്ല ശൈലിയിൽ ഖിറാഅത്ത് അതിന്റെ തജ്വീദൊക്കെ അനുസരിച്ചുകൊണ്ട് ഓതുമ്പോൾ അത് നമ്മളെ മനസ്സിനെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ ഖുർആൻ പഠിച്ചു വളരുന്നതും അങ്ങനെ തന്നെയാകണം എന്നുള്ള നിലക്ക് ഈ ഉസ്താദന്മാരുടെ പണി മാത്രമല്ല, ഉസ്താദ് ഓതിക്കൊടുത്തതിന് ശേഷം കുട്ടി ഓതിയതിനു ശേഷം പിന്നെ ആ കുട്ടികൾക്ക് ആവശ്യമുള്ളത് പിന്നെ അവരുടെ വെച്ച് കൊടുക്കുക. അവരതങ്ങനെ കേട്ട് അത് നന്നായി ആസ്വദിച്ച് അതോടൊപ്പം തന്നെ അതിനനുസരിച്ച് അവരുടെ ക്ലാസുകൾ മാറി വരും ഇൻഷാ അല്ലാഹ്. ആ നിലക്കുള്ള സംവിധാനങ്ങളാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ക്ലാസ് ഈ രൂപത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇതില് ഇങ്ങനെ ഇത് ഒരുക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകന്മാർക്ക് ഒരുപാട് സംഖ്യ, ഇത് ഒരു കൊച്ചു പ്രദേശമാണ്, സാമ്പത്തികമായി ശേഷിയുള്ള വളരെയേറെ ആളുകളില്ല. ഒക്കെ അന്നന്ന് കൂലിവേല ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അവരാണിപ്പോ ഒരു ലക്ഷത്തിൽ അധികം കൊടുക്കുക ഈ ക്ലാസ് റൂം രണ്ടും സജ്ജീകരിക്കുന്നതിന് വേണ്ടിയാണ് ചെലവാക്കിയിരിക്കുന്നത്. അതെങ്ങനെ? അത് എല്ലാവരും അവരുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് അത് നൽകിയ സംഖ്യകളാണ്. പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹായം അവരിൽ നിന്ന് ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ സദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ ജീവിതത്തിൽ ആളുകളിൽ കാര്യങ്ങളിൽ എല്ലാ ഏർപ്പാടുകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും.
ഈ ഒരു വലിയ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്രയും വലിയൊരു ചടങ്ങിൽ എൻ്റെ സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ മാറ്റിമറിച്ചു എന്ന് പറയുന്നത് അനീതിയാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും എൻ്റെ സൗകര്യത്തിനായതുകൊണ്ട് ആ ഒരു സന്തോഷം കൂടി നിങ്ങളേവരെയും അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ സാധാരണഗതിയിലുള്ള മതപഠനത്തിൽ നിന്നും വിഭിന്നമായി പുതിയ തലമുറയിലേക്ക് നമുക്കറിയാം ടെക്നോളജി വളരെയധികം വികസിച്ചു വരികയാണ്. അപ്പോൾ നമ്മളുടെ മദ്രസയിലും ആ രീതിയിൽ ടെക്നോളജി അഡോപ്റ്റ് ചെയ്ത് കുട്ടികളിലേക്ക് കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും എത്തിക്കുന്ന ഈ ഒരു പരിപാടിയാണ് smart claas room എന്ന് പറയുന്നത്. നമുക്കറിയാം ഇപ്പോൾ എ ഐ വരെ എത്തി നിൽക്കുകയാണ് മനുഷ്യ സമൂഹം. ആദ്യകാലത്ത് നമുക്കറിയാം ഇസ്ലാം ആരംഭിക്കുന്ന കാലത്ത് എങ്ങനെയായിരുന്നു മനുഷ്യജീവിതം, അന്നത്തെ മതപ്രചരണം എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ മതപഠനം എങ്ങനെയായിരുന്നു, അതിൽ നിന്നൊക്കെ മാറി ഇന്ന് കാലം എത്രത്തോളം മാറി എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന നമ്മളുടെ ഇസ്ലാം മതത്തിനോടുള്ള ശത്രുക്കളായാലും മിത്രങ്ങളായാലും എല്ലാവരോടുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണ് എന്നുള്ളതും, എന്നാൽ ഇത്രയും കാലം മാറി അന്ന് വളരെ തുലവും കുറവായുള്ള ആളുകളായിരുന്നു ഇസ്ലാം മതത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്നാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇസ്ലാം മതത്തിലുണ്ട്. ലോകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ വിവിധ രാജ്യങ്ങൾ തന്നെ ഭരിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇപ്പോ നമ്മളുടെ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ പലപ്പോഴും ഖുർആനിലെ വാക്കുകൾ ഉദ്ധരിച്ചു പോലും ഇസ്ലാമിനെതിരെ ആക്രമണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഈ ഖുർആനിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് സഹോദര മതസ്ഥർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കാത്തിടത്തോളം അവർക്ക് നമ്മളോട് സ്പർദ്ധ വർദ്ധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
ചെറുപ്പകാലത്തൊക്കെ നമ്മളൊക്കെ സ്ലേറ്റിലായിരുന്നു ആദ്യം എഴുതി പഠിച്ചിരുന്നത്. പിന്നീട് അത് ആദ്യം അത് പൊട്ടുന്ന സ്ലേറ്റായിരുന്നു, പിന്നെ അത് പൊട്ടാത്ത സ്ലേറ്റായി, പിന്നെ അത് നോട്ട്ബുക്കിൽ എഴുതി പഠിച്ചു. അങ്ങനെയൊക്കെ കാലത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും വന്നു വന്നിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ മക്കളെല്ലാം ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതും ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ അതിലൂടെ വരുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിനനുസരിച്ച് നമ്മുടെ മദ്രസയിലും ഇതുപോലെ സ്മാർട്ട് ക്ലാസ് റൂം വന്നിട്ട് നമ്മുടെ മക്കൾക്കും സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ് റൂം വഴി എല്ലാ കാര്യങ്ങളും നമുക്ക് വെറുതെ ഒന്ന് പറഞ്ഞു പഠിപ്പിക്കുക എന്നുള്ളതിലപ്പുറം അത് കാണിച്ചു കൊടുത്തുകൂടെ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് നമുക്ക് വരികയാണ്. അപ്പോൾ ഏതായാലും അധികം പറഞ്ഞു നീട്ടുന്നില്ല. ഇതിനെക്കുറിച്ച് ആധികമായി ആധികാരികമായി പ്രസംഗിക്കാനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനും കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി പ്രയത്നിച്ച ഈ മദ്രസ.